ഓൾ കേരളയിൽ നടക്കാനിരിക്കുന്ന വാഹന അഡാലത്ത് എന്താണ്? കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരേ ദിവസത്തിൽ തന്നെ നടക്കുന്ന വലിയ തീർപ്പുകൽപ്പന മേളയാണ് സംസ്ഥാന ലോക് അദാലത്ത്. ട്രാഫിക് ചലാൻ, ഫൈൻ കേസുകൾ, ചെറിയ തർക്കങ്ങൾ തുടങ്ങി കോടതി പോകാതെ തീർപ്പാക്കാൻ സാധിക്കുന്ന ദിവസം ഇതാണ്. പ്രധാന ജില്ലകൾ എല്ലാം ഉൾപ്പെടുന്നു. തിരുവനന്തപുരം ജില്ലാ കോടതിയും താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റികളും. കൊല്ലം ജില്ലാ കോടതി കുണ്ടറ, പുനലൂർ, കരുനാഗപ്പള്ളി താലൂക്കുകളും. പത്തനംതിട്ട ജില്ലയുടെ കോടതിയും റാന്നി, കൊല്ലങ്കോട്, അടൂർ താലൂക്കുകളും. ആലപ്പുഴ ജില്ലയുടെ കോടതി ചേർത്തല, ആലപ്പുഴ, മാവേലിക്കര താലൂക്ക് കേന്ദ്രങ്ങളും. കോട്ടയം ജില്ലയുടെ കോടതി പാലാ, ചിങ്ങവനം അടക്കം എല്ലാ താലൂക്കുകളും. ഇടുക്കി പൈനാവ്, ഇടുക്കി താമരശ്ശേരി അടക്കമുള്ള കേന്ദ്രങ്ങൾ. എറണാകുളം ജില്ലയുടെ ഹൈക്കോടതി കെട്ടിടം, അങ്കമാലി, പരവൂർ, മൂവാറ്റുപുഴ എന്നിവ. തൃശൂർ കോടതിയും ചാവക്കാട്, ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, വടക്കഞ്ചേരി. പാലക്കാട് ജില്ലാ കോടതി ചിതൂർ, ആലത്തൂർ, ഒറ്റപ്പാലം. മലപ്പുറം ജില്ലാ കോടതി പെരിന്തൽമണ്ണ, കൊടുങ്ങല്ലൂർ, തിരൂരങ്ങാടി, താനൂർ. കോഴിക്കോട് ജില്ലാ കോടതി വടകര, കോഴിക്കോട്, മുക്കം, വയനാട്, സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ കേന്ദ്രങ്ങൾ. കണ്ണൂർ ജില്ലാ കോടതി തളിപ്പറമ്പ്, പയ്യന്നൂർ, ഇരിട്ടി. കാസർഗോഡ് ജില്ലാ കോടതി കാഞ്ഞങ്ങാട്, ഹോസ്ദുർഗ്. കൂടുതൽ വിദേശ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Don't forget to subscribe.
ഈ എല്ലായിടങ്ങളിലും ഒരു ദിവസം തന്നെ അഡാലത്ത് നടക്കും. വാഹന ചലാൻ പിഴകൾ, seat belt, helmet, red light, parking, P M C തുടങ്ങിയ ചെറിയ ട്രാഫിക് കുറ്റങ്ങൾ കുറഞ്ഞ തുകയ്ക്ക് തീർപ്പാക്കാം. മേജർ ക്രിമിനൽ കേസുകൾ അല്ലെങ്കിൽ നോൺ കമ്പൗണ്ടബിൾ കേസുകൾ ഇവിടെ പരിഗണിക്കില്ല. ആർ സിയും ലൈസൻസും ലഭിച്ച ചലാൻ കോപ്പിയും കൊണ്ടുപോകണം. കേരളത്തിലെ ഓരോ ജില്ലയും തങ്ങളുടെ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മുഖേന അഡാലത്ത് നടത്തുന്നു. തിരുവനന്തപുരത്ത് ജില്ലാ കോടതി സങ്കേതമാണ് പ്രധാന കേന്ദ്രം. പ്രത്യേകിച്ചും വാഹന കേസുകൾ തീർക്കാൻ ആളുകൾ ഏറ്റവും കൂടുതൽ എത്തുന്നത് ഇവിടെ തന്നെയാണ്. വീട്ടിൽ നിന്ന് നേരിട്ട് എത്തിക്കാമെന്നും ഓൺലൈൻ വഴി കേസിന്റെ നില പരിശോധിക്കാമെന്നും അറിയിക്കുക. ഈ അവസരം ഉപയോഗിച്ചാൽ വലിയ പിഴകൾ ചെറിയ തുകയ്ക്ക് തീർപ്പാക്കാൻ സാധിക്കും. ഇത് ഒരു ഫൈനാൻസ് ചാനൽ തയ്യാറാക്കുന്ന ബോധവത്കരണ വീഡിയോ ആണ്. നിങ്ങളുടെ പൈസയും സമയവും രക്ഷിക്കാനാണ് ഉദ്ദേശം.